കാലത്ത് ചില വാട്സപ്പ് ഗ്രൂപ്പുകളിൽ കണ്ടൊരു വാർത്തയാണ്. ഗൾഫ് മേഖലയിലെ സീറോ മലബാർ വിശ്വാസികളുടെ അജപാലന കാര്യങ്ങളിൽ അറേബ്യൻ വികാരിയത്തുകളെ സഹായിക്കുന്നതിനും ഇതിനുള്ള ശാശ്വത പരിഹാരം കണ്ടെത്താൻ വത്തിക്കാനെ സഹായിക്കുന്നതിനുമായി ഇരിങ്ങാലക്കുട രൂപതാ വൈദികനായ ബഹുമാന ഫാദർ ജോളി വടക്കനെ പരിശുദ്ധ പിതാവ് ലിയോ 14 അപ്പസ്തോലിക് വിസിറ്റേറ്ററായി നിയമിച്ചു. ഇതാണ് വാർത്ത. ഈ വാർത്ത കേട്ടപ്പോഴത്തേക്കും എനിക്കതിൻ്റെ അത് അത്ഭുതം തോന്നിയില്ല. കാരണം ഇത് ഞാൻ കുറേ നാളായി പ്രതീക്ഷിച്ചിരുന്നതാണ്, ഗൾഫുകാരുടെ ചുമലിൽ ഈ നുകം വന്നു വീഴുമെന്ന്. അതുകൊണ്ട് അത് അവിശ്വസിക്കത്തക്ക യാതൊരു കാരണവും എനിക്കുണ്ടായിരുന്നില്ല. എന്ന് മാത്രമല്ല, Vatican secretary of state cardinal പരോളിൻ്റെ പേരിൽ അദ്ദേഹം എഴുതിയത് എന്ന പേരിൽ ഒരു ഡിക്രിയും പുറത്തു വന്നിട്ടുണ്ട്. ഓക്കെ, സിഗ്നേച്ചറോ ഒപ്പമൊന്നുമില്ല, പക്ഷേ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനത് ചൂഴ്ന്ന് ചിന്തിച്ചില്ല എന്ന് വരികിലും ഞാൻ പറഞ്ഞല്ലോ, ഞാനത് ഓൾമോസ്റ്റ് അങ്ങ് വിശ്വസിച്ചു. കാരണം നമ്മുടെ മെത്രാന്മാർ വർഷങ്ങളായിട്ട് സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്നതാണ് അവിടെ ഒരു രൂപത, അയർലൻഡിലും അതുപോലെ തന്നെ. അപ്പോൾ it is possible, അത് ശരിയായിരിക്കാം എന്നൊരു തോന്നൽ എനിക്കുണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷം സബ്സിക്വൻ്റായിട്ട് വന്ന ചില മെസ്സേജുകൾ എനിക്ക് ചിന്താക്കുഴപ്പമുണ്ടാക്കിയിരിക്കുകയാണ്. അതിനകത്ത് പറയുന്നത് ഈ വാർത്തയിൽ കഴമ്പില്ല, ഇത് ഫേക്ക് ന്യൂസാണ്, കാരണം ഇങ്ങനെ ഒരു ഡിക്ലറേഷൻ ഇല്ല, അരമനയിലേക്ക് വന്നിട്ടില്ല, ഇരിങ്ങാലക്കുട രൂപതയിലേക്ക് വന്നിട്ടില്ല എന്ന് ബിഷപ്പ് കണ്ണൂക്കാടനും അതുപോലെ തന്നെ ഇദ്ദേഹവും ഈ ഫാദർ ജോളി വടക്കനച്ഛനും പറഞ്ഞു, എനിക്കിങ്ങനെ ഇൻഫർമേഷനൊന്നും വന്നിട്ടില്ല എന്ന് പറഞ്ഞു. ഈ ബിഷപ്പ് കണ്ണൂക്കാടനും ഫാദർ ജോളി വടക്കനും ഇങ്ങനെ അവർക്കൊരു അറിയിപ്പ് കിട്ടിയില്ല എന്ന് പറഞ്ഞു എന്ന് വരികിലും അവർ അതിനെ നിഷേധിച്ച് ഒരു പ്രസ്താവന ഇറക്കിയിട്ടില്ല എന്നുള്ളത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് പ്രശ്നം അല്പം സങ്കീർണമാക്കുകയാണ്. ഇങ്ങനെയൊരു ഫേക്ക് ന്യൂസ് ഉണ്ടാക്കാനായിട്ട് ആർക്ക് എന്താണ് ഒരു മോട്ടിവേഷൻ? ഒരു ലക്ഷ്യം കാണണമല്ലോ. അപ്പോൾ എനിക്ക് തോന്നുന്നില്ല അത് ഫേക്ക് ന്യൂസാണെന്ന്. അത് സാധ്യമാകാനായിട്ടാണ് സാധ്യത. പക്ഷേ ഫാദർ ജോളി പറയുന്നു അങ്ങനെ അദ്ദേഹത്തിന് ഒരു അറിയിപ്പ് വന്നിട്ടില്ല എന്ന്. അതുപോലെ തന്നെ ബിഷപ്പ് കണ്ണൂക്കാടനും പറയുന്നു അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു അറിയിപ്പ് വന്നിട്ടില്ല എന്ന്. അപ്പോൾ തൽക്കാലം ഞാൻ അവരുടെ സ്റ്റേറ്റ്മെൻറ്റിൽ ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എന്ത് കളിയാണ് ഇത് എന്നെനിക്കൊരു പിടിയില്ല. നിങ്ങളും ഇതൊക്കെ കണ്ടു കാണുമായിരിക്കും. അപ്പോൾ ഇതിലെ സത്യം എന്താണെന്ന് നമുക്ക് താമസിയാതെ അറിയാൻ പറ്റുമല്ലോ. നമുക്ക് കാത്തിരുന്ന് കാണാം. Thank you very much.